സാർ, ഇപ്പം കേരളത്തിൻ്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയാണ് കെ.വി തോമസ്. ഈ പ്രത്യേക പ്രതിനിധിക്ക് ഒരു പേഴ്സണൽ അസിസ്റ്റൻ്റ് ഉൾപ്പെടെ 4 സ്റ്റാഫിനെയൊക്കെ നിയമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവർക്കൊക്കെ മുൻകാല പ്രാബല്യത്തോടെ ശമ്പളം കൊടുക്കണമെന്ന് കെ.വി തോമസ് ആവശ്യപ്പെടുന്നു. കെ.വി തോമസ് വലിയൊരു തുക നേടിയെടുക്കുന്നു. ഈ കെ.വി തോമസ് സത്യത്തിൽ കേരളത്തിന് വേണ്ടി എന്താ ചെയ്യുന്നത്?
അല്ല, കെ.വി തോമസിനെ അന്ന് ഡൽഹിയിൽ പ്രതിനിധിയായിട്ട് നിയമിക്കുന്ന സമയത്ത് തന്നെ കേരളം അതിശക്തമായിട്ട് അതിനെ എതിർത്താണ്. കാരണം കെ.വി തോമസ് എന്ന് പറയുന്നത് കേരളത്തിൻ്റെയും അതേപോലെ തന്നെ കേന്ദ്രത്തിൻ്റെയും ഫണ്ട് കൊണ്ട് ജീവിക്കുന്നതായിട്ടുള്ള ഒരാളാണ്. കാരണം കോൺഗ്രസ്സിലായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് എപ്പോഴും അങ്ങനെയുള്ള സമീപനങ്ങളാണ് ഉണ്ടായിരുന്നത്. എങ്ങനെ പണം വാരാം എന്നുള്ളതായിരുന്നു കെ.വി തോമസ് എക്കാലത്തും ചിന്തിച്ചിരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഇവിടെ നിന്ന് പോകുമ്പോൾ മിക്കവാറും തിരുതയായിട്ടാണ് പോയിരുന്നത്. അത് അദ്ദേഹത്തിന് ഈ പണസമ്പാദനത്തിന് വേണ്ടിയുള്ള അതിൻ്റെ ഒരു കാറ്റലിസ്റ്റായിരുന്നു. ഇത് കൊണ്ടേ കൊടുത്ത് അദ്ദേഹം എന്താണോ ഉദ്ദേശിക്കുന്ന ആ കാര്യം നടപ്പിലാക്കി വന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷേ കോൺഗ്രസിൻ്റെ കേന്ദ്രത്തിലുള്ള ഭരണം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് കുഴിച്ചെടുക്കാനായിട്ടുള്ള സാധ്യതകൾ കുറഞ്ഞു എന്ന് മനസ്സിലാക്കിയ സമയത്ത് അദ്ദേഹം CPM-ലേക്ക് കണ്ണയക്കുകയും അങ്ങനെ CPM-ൻ്റെ നേതാവായ പിണറായി വിജയനുമായിട്ട് അദ്ദേഹം സൗഹൃദത്തിലാവുകയും അദ്ദേഹത്തിൻ്റെ സൗഹൃദത്തെ നല്ല രീതിയിൽ കച്ചവടം ചെയ്യുകയും ചെയ്തു. തിരുത കച്ചവടം ഇപ്പോൾ യഥാർത്ഥത്തിൽ നടക്കുന്നത് പിണറായിയുടെ ക്ലിഫ് ഹൗസിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ അനർഹമായ രീതിയിൽ, അനാവശ്യമായിട്ടുള്ള രീതിയിൽ ഒരുപാട് പണം സർക്കാരിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത്. പിണറായിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള പണമല്ല, നമ്മളുടെ ജനങ്ങളുടെ പണമാണ്. അത് കെ.വി തോമസിന് കൊടുത്ത് കെ.വി തോമസിൻ്റെ സൗഹൃദം കിട്ടിയാൽ എത്രയോ നല്ലത് എന്ന് വിചാരിക്കുന്നുണ്ടാകാം. യഥാർത്ഥത്തിൽ ഒരു തരത്തിലും ഒരു ഇടതുപക്ഷ സ്വഭാവമില്ലാത്ത ഒരു ആളായി പിണറായി വിജയൻ മാറിയതിൻ്റെ ഫലമായിട്ട് മാത്രമാണ് കെ.വി തോമസിനെ ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ഡൽഹിയിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ അതെന്താണ് എന്ന് നമുക്കാർക്കും അറിയില്ല. എന്ത് കാര്യം, ചിലപ്പോൾ ഒരുപക്ഷെ ലാവ്ലിൻ കേസിൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് അത് വീണ്ടും വീണ്ടും മാറ്റുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള പ്രക്രിയകളിൽ കെ.വി തോമസിൻ്റെ പഴയകാല ബന്ധങ്ങൾ ചിലപ്പോൾ അയാൾ ഉപയോഗിക്കുന്നുണ്ടാകാം. അല്ലെ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ എന്ന് വെച്ചാൽ CPM-നോ അതേപോലെ തന്നെ കേരളത്തിനോ യാതൊരു വിധമായിട്ടുള്ള ഗുണമുള്ള ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ല യഥാർത്ഥത്തിൽ കെ.വി തോമസ് ഡൽഹിയിൽ തമ്പടിച്ചിരിക്കുന്നതെന്നുള്ളതായിരുന്നു നമുക്കറിയാം. എന്തായാലും എനിക്കൊന്ന് പിണറായി വിജയൻ്റെ ചില ഇടപാടുകൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമനമായിട്ട് നമുക്കതിനെ കണക്കാക്കാം. അതുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ private secretary Roy, advocate Roy എന്ന് പറയുന്ന വ്യക്തിക്ക് അയാൾ ചെയ്യാത്തതായിട്ടുള്ള കാലത്ത് പോലും ശമ്പളം കൊടുക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്.
അതായത് അയാൾ ജോയിൻ ചെയ്ത് 2023-ലാണ്. അപ്പോൾ ഈ 24-ലാണ്. അപ്പോൾ 23 മുതൽ, അതായത് മുൻകാല പ്രാബല്യത്തോടെ പൈസ കൊടുക്കണമെന്നാണ് പറയുന്നത്.
അല്ല, ഒരു പ്രൈവറ്റ് സെക്രട്ടറിക്ക് അങ്ങനെ മുൻകാല പ്രാബല്യത്തോടുകൂടി ശമ്പളം കൊടുക്കാനായിട്ടുള്ള ഉത്തരവ് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഇതുവരെയും സംഭവിച്ചിട്ടില്ല എന്നാണ്. ഇതുവരെയും ഇല്ലാത്തതായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് അതിനെ എല്ലാവരും വിലയിരുത്തുന്നത്. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ പരിശോധിക്കുന്നത് KSRTCയിൽ പണിയെടുത്ത് അവർക്ക് പണിയെടുത്തതിന് ശമ്പളം കൊടുക്കാനായിട്ട് സർക്കാർ തയ്യാറാകുന്നില്ല. അതേ സമയത്താണ് ഇവിടെ കെ.വി തോമസിൻ്റെ ഓമനപുത്രനെ പണിയെടുക്കാത്ത കാലത്ത് പോലും ശമ്പളം കൊടുക്കാനായിട്ട് എന്നുവെച്ചാൽ ഒരു വൃത്തികെട്ട നിറിവില്ലാത്ത പ്രവർത്തനത്തിലേക്ക് സർക്കാരും സർക്കാരിനെ നയിക്കുന്നതായിട്ടുള്ള പിണറായി വിജയനും മാറുന്ന കാഴ്ചയാണ് നമ്മളിതിൻ്റെ അകത്ത് കാണുന്നത്. ഇപ്പോൾ നാളെ മറ്റന്നാളോ ഇതിലെന്ത് മാറ്റം വരും എന്ന് വേണമെങ്കിൽ നമുക്ക് നോക്കിയിരുന്ന്, കാരണം ഇതേപോലെയുള്ള വീഡിയോസും അതുപോലെ തന്നെ വിമർശനങ്ങളും വരുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ ഈ മുൻകാല പ്രാബല്യം വേണമെങ്കിൽ ചിലപ്പോൾ പിൻവലിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം, ആ മുൻകാല പ്രാബല്യത്തിൽ ഇയാൾക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ അത് സ്റ്റാൻഡിങ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തിനാണ് മുൻകാല പ്രാബല്യം? ഇയാളെ നിയമിച്ചിരിക്കുന്ന ഗവൺമെൻറ് ഓർഡർ തന്നെ വരുന്നത് 2024-ലാണ്.
അതെ,
അപ്പോൾ 2023 മുതൽ കെ.വി തോമസ് ഡൽഹിയിൽ പാർപ്പുറപ്പിച്ച ആ കാലം മുതൽ ഇയാൾക്ക് തൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന നിലക്ക് പണം കൊടുക്കണം എന്ന് കെ.വി തോമസ് പറയുന്നത് കേരളത്തിൽ പ്രത്യേകിച്ച് എറണാകുളത്തൊക്കെ ഇട്ട് അയാളെ തല്ലാൻ ആളില്ലാണ്ടാണ്. അതാണ് ഇനിയിപ്പോൾ വേണ്ടി വരിക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു സർക്കാരിൻ്റെ എല്ലാവിധമായിട്ടുള്ള നിയമപരിരക്ഷയുമൊക്കെ വാങ്ങി ജീവിക്കുന്ന ഇത്തരം ആളുകൾ സമൂഹത്തിൻ്റെ പണം കൊള്ളയടിക്കുമ്പോൾ സമൂഹമാണ് ഇനി യഥാർത്ഥത്തിൽ ഇവരോട് പ്രതികരിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പ്രതികരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് ഈ കാര്യങ്ങൾ വേണമെങ്കിൽ പോകാം. അങ്ങനെ പോകുന്നതാണ് നാട്ടുകാർക്ക് നല്ലത്. കെ.വി തോമസ് അല്ലെങ്കിൽ എന്നും എക്കാലത്തും നമ്മളെ പിഴിഞ്ഞിങ്ങനെ പണം പിടിച്ചുകൊണ്ടിരിക്കും.
CPM നേതാവായിരുന്ന സമ്പത്തിന് പകരക്കാരനായിട്ടാണ് കെ.വി തോമസ് ഡൽഹിയിൽ കേരളത്തിൻ്റെ പ്രത്യേക പ്രതിനിധിയായിട്ട് പോകുന്നത്. അന്ന് അദ്ദേഹത്തെ ആ പദവിയിലേക്ക് നിയമിക്കുമ്പോൾ പറയുന്നത് എനിക്ക് ശമ്പളമൊന്നും വേണ്ട, ഓണറേറിയം മാത്രം തന്നാൽ മതി എന്നാണ് പറയുന്നത്. അതായത് ഓണറേറിയം എന്ന് പറഞ്ഞിട്ട് 1 ലക്ഷം രൂപ നൽകിയാൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം, വിരമിച്ച ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പുനർനിയമനം നൽകുമ്പോൾ ഈ അവസാനം മേടിച്ച ശമ്പളം ഉണ്ടല്ലോ, അതിൽ നിന്ന് പെൻഷൻ കിഴിച്ചുള്ള തുക ആ പൈസയൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ഒരുപക്ഷെ അതിനെക്കാട്ടിയും കൂടിയ തുകയായിരിക്കും ഈ ഓണറേറിയം. അതുകൊണ്ടല്ലേ കെ.വി തോമസ് അങ്ങനെ പറഞ്ഞത്?
അതുമാത്രമല്ല, ഈ ഓണറേറിയം വാങ്ങിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അദ്ദേഹം MP എന്ന നിലയ്ക്ക് വാങ്ങിക്കൊണ്ടിരുന്നതായിട്ടുള്ള പണം, അതിൻ്റെ പെൻഷൻ, അത് വാങ്ങിക്കാനായിട്ടുള്ള സൗകര്യം ഉണ്ടാകും. പക്ഷേ അയാൾ ശമ്പളം പറ്റുന്നൊരു ജോലിക്കാരനായിട്ട് മാറിക്കഴിഞ്ഞാൽ ആ പണം കിട്ടാനായിട്ടുള്ള സാധ്യത കുറയും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അയാളുടെ കണ്ണ് കച്ചവട കണ്ണ് തന്നെയാണ് എല്ലാ സ്ഥലത്തും. ഓണറേറിയം മതി എന്ന് പറയുമ്പോൾ ആളുകൾ കരുതുന്നത് അയ്യോ പാവം കെ.വി തോമസ് വളരെ കുറച്ച് കാശ് വാങ്ങിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതിൻ്റെ ഫലമായിട്ടാണോ ഓണറേറിയം എന്ന് പറയുന്നത്. അങ്ങനെയല്ല, അയാൾക്ക് MP എന്ന നിലക്ക് ലഭ്യമാകുന്നതായിട്ടുള്ള പെൻഷൻ്റെ പണം, അതുപോലെ എനിക്ക് തോന്നുന്നു അദ്ദേഹം അധ്യാപകനായിരുന്ന സമയത്ത് ജോലി ചെയ്തിരുന്നതിൻ്റെ പെൻഷനുകൾ അടിച്ചെടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ കേരള ഗവൺമെൻറ്റിൽ നിന്ന് പെൻഷൻ അടിക്കുന്നു, കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് പണം അടിക്കുന്നു. അതുകൂടാതെയാണ് പിണറായി വിജയൻ്റെ പ്രത്യേക തരത്തിലായിട്ടുള്ള പുട്ടടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓണറേറിയം, അങ്ങനെ നിരവധി ലക്ഷങ്ങൾ മാസം കൊള്ളയടിക്കുന്നതായിട്ടുള്ള ഒരു ആളായിട്ട് കെ.വി തോമസ് എന്ന് പറയുന്ന ആൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
സാർ, 22 വർഷമാണ് MP ആയിട്ട് കെ.വി തോമസ് സേവനം അനുഷ്ഠിച്ചത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇപ്പോൾ വാങ്ങുന്ന പെൻഷൻ 22 വർഷത്തെ MP പദവി അനുസരിച്ച് 59,000 രൂപയാണ്. അതുപോലെ 30 വർഷത്തോളമാണ് കോളേജ് അധ്യാപകനായിട്ട് അദ്ദേഹം പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ പ്രൊഫസർ എന്ന നിലയിൽ അദ്ദേഹം പെൻഷൻ പറ്റിയപ്പോൾ അദ്ദേഹം വാങ്ങുന്ന പെൻഷൻ തുക, അതായത് 30 വർഷം ആയതുകൊണ്ട് മിനിമം 85,000 രൂപ ആ ഒരു റേഞ്ചിലായിരുന്നു. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ തന്നെ ഏതാണ്ട് 1.25 ലക്ഷം രൂപയോളം വരുന്നു. എന്നിട്ടാണ് ഓണറേറിയം എന്ന നിലയിൽ 1 ലക്ഷം രൂപ അദ്ദേഹം ചോദിക്കുക. എന്ന് പറഞ്ഞാൽ ഒരു മാസം 2.25 ലക്ഷത്തോളം രൂപ വരുമാനമുണ്ട്. അപ്പോൾ അത്രയും വലിയ പൈസയുള്ള ഒരാളാണ് ഇനി അടുത്തത് പ്രൈവറ്റ് സെക്രട്ടറിക്കായിട്ട് പൈസ വാങ്ങാൻ. അപ്പോൾ ഈ ഒരു തന്ത്രമൊക്കെ കൃത്യമായി കെ.വി തോമസ് നടപ്പാക്കുകയല്ലേ ചെയ്തത്?
അതെ, ഞാൻ പറഞ്ഞല്ലേ, കെ.വി തോമസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ അണുവിൽ മുഴുവനും കച്ചവടം നിറഞ്ഞിരിക്കുന്നതാണ്. അയാളുടെ കോൺഗ്രസ്സുകാരനായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ ഈ കച്ചവട ജീവിതമായിരുന്നു. ആ കച്ചവട ജീവിതത്തെ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക്, അതൊരു വൃത്തികെട്ട പാർട്ടിയായിട്ട് മാറിയതുകൊണ്ട് എളുപ്പത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് അദ്ദേഹത്തിനോട് സ്ഥാപിക്കാനായിട്ട് കഴിയും. ഒരു നാണമില്ലാത്തതായിട്ടുള്ള പിണറായി വിജയൻ അയാളെ കൊണ്ടു നടക്കുകയും അയാൾക്ക് ആവശ്യമായിട്ടുള്ള പണം കൊടുക്കുകയും ചെയ്യുന്നു. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ കേരളത്തിൽ വേറെ ആർക്കാ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്നത്? CPM ആളുകൾക്ക് പോലും ഈ സൗകര്യങ്ങളൊന്നും ലഭിക്കുന്നില്ല. അപ്പോൾ CPM ഒരാൾക്ക് പോലും ലഭ്യമല്ലാത്തതായിട്ടുള്ള സൗകര്യം കെ.വി തോമസിന് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഉണ്ടാക്കി കൊടുക്കുന്നത് എന്ന് അന്വേഷിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ ഒരാളൊന്നും അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. കാരണം ഇത്രമാത്രം ചീത്ത കേട്ടിട്ടും കെ.വി തോമസിന് പണം ഉണ്ടാക്കി കൊടുക്കാൻ പിണറായി വിജയൻ നടക്കുന്നുണ്ടെങ്കിൽ അതിലെന്തോ വലിയ രഹസ്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
സാർ, ഇപ്പോൾ ഈ 2023 ജനുവരി മുതൽ 2024 ജനുവരി വരെയുള്ളൊരു കണക്കെടുത്താൽ ഈ കെ.വി തോമസ് എന്ന നിലയിൽ, അല്ല മീൻസ് ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി എന്ന നിലയിൽ ഡൽഹിയിൽ കെ.വി തോമസ് അനുവദിച്ചത് ഡിസംബറിൽ 12.5 ലക്ഷം രൂപയാണ്. കൃത്യമായി പറഞ്ഞാൽ 12,38,710 രൂപയാണ്. കൂടാതെ പേഴ്സണൽ സ്റ്റാഫിൻ്റെ വേതനം എന്ന നിലയിൽ 14,47,724 രൂപ നൽകി. വിമാനയാത്രാക്കൂലി 1,49,350 രൂപ. ഇന്ധനം നിറച്ച വകയിൽ 51,775 രൂപ. ഇത്രയും തുകയാണ് കേരള സർക്കാർ ഈ കെ.വി തോമസിന് വേണ്ടി ചെലവഴിക്കുന്നത്. എന്ത് നേട്ടത്തിന് വേണ്ടിയിട്ടാണ്? നമ്മൾ സാധാരണക്കാരൻ്റെ നികുതി പണമല്ലേ എടുത്തി കൊടുക്കുന്നത്?
അല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു മര്യാദയില്ലാതെ ഇങ്ങനെ ഖജനാവിൽ നിന്ന് പണം എടുത്തു കൊടുക്കുന്നത് എപ്പോഴാണ്? ഖജനാവിൽ പണമില്ലെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്ന സമയത്താണ്. നമ്മുടെ എന്താണ് മറിയക്കുട്ടിയെ പോലെയുള്ളതായ ദരിദ്രരായിട്ടുള്ള ക്ഷേമ പെൻഷൻ വാങ്ങിച്ച് ജീവിക്കുന്നതായിട്ടുള്ള മനുഷ്യർക്ക് അവർക്ക് പണം കൊടുക്കാതെയാണ് ഈ വൃത്തികെട്ട കെ.വി തോമസ് എന്ന് പറയുന്നതായിട്ടുള്ള മനുഷ്യൻ ഇങ്ങനെ പണമുണ്ടാക്കി ഇയാൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതെന്തൊരു സർക്കാരാണെന്ന് ഞാൻ ചോദിക്കുന്നത്. യാതൊരു നിറവുമില്ലാതെ സമൂഹത്തിൻ്റെ പണമെടുത്ത് ഇഷ്ടമുള്ളവർക്കൊക്കെ വിളമ്പുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് എങ്ങനെ ചോദ്യം ചെയ്യും? ഇപ്പോൾ കോടതിയിൽ ചിലപ്പോൾ നമുക്ക് ചോദ്യം ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ട്. കാരണം ഇതൊക്കെ സർക്കാരിൻ്റെ നിയമനങ്ങളാണല്ലോ. അതുകൊണ്ട് കോടതിയിൽ അതിനെ ചോദ്യം ചെയ്യാനായിട്ട് കഴിയില്ല. ഒന്ന്. രണ്ടാമത്, വേണമെങ്കിൽ ഇപ്പോൾ ചോദ്യം ചെയ്യാനായിട്ടുള്ളൊരു വഴി തുറക്കുന്നത് ഈ മുൻകാല പ്രാബല്യത്തിലൂടെ സെക്രട്ടറിക്ക് പണം കൊടുത്താലാണ്. അത് ചിലപ്പോൾ എനിക്കൊന്ന് കോടതിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെ.വി തോമസ് ചിലപ്പോൾ ആ പണം തിരിച്ചടക്കേണ്ടതായിട്ട് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതൊഴിവാക്കിയാൽ മുഴുവൻ പണവും കെ.വി തോമസിനെ സുഖമായിട്ട് പുട്ടടിക്കാനായിട്ട് കഴിയുന്ന രീതിയിൽ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതെന്തൊരു നാറിയ പരിപാടിയാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതെന്തൊരു നാറിയ പരിപാടിയാണ്. അതായത് CPM വേണ്ടിയിട്ട് ഒരു രീതിയിലും സേവനമനുഷ്ഠിക്കാത്ത ഒരാൾക്ക് വേണ്ടി cpim എന്ന് പറയുന്നതായിട്ടുള്ള പാർട്ടിയും cpim എന്ന് പറയുന്നതായിട്ടുള്ള പാർട്ടിയുടെ ഭരണകൂടവും അനാവശ്യമായിട്ട് ലക്ഷക്കണക്കിന് രൂപ ജനങ്ങളുടെ എത്തിച്ചു കൊടുക്കുന്നതായിട്ടുള്ളൊരു പിമ്പിൻ്റെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് പ്രശ്നം. ഇതിനെ ചോദ്യം ചെയ്യൽ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് വഴിയരിയിലും വഴിക്കാഴ്ചകളിലൊക്കെ നടക്കുകയെന്നതാണ്. കെ.വി തോമസ് വഴിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കെ.വി തോമസിന് എന്താണ് ചെയ്യേണ്ടതെന്ന് കേരളം ചിന്തിക്കുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ ചിലപ്പോൾ പോയേക്കാം.
ഈ കെ.വി തോമസ് എന്ന് പറയുന്ന കോളേജ് അധ്യാപകനെ കെ കരുണാകരൻ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ വലിയൊരു നേതാവാണ് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹമാണ് ഈ പദവികളിലേക്കൊക്കെ എത്തിച്ചത്. പക്ഷേ പിന്നീട് കെ കരുണാകരനോട് നന്ദികേടാണ് കാണിച്ചതെന്ന് മക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കെ.വി തോമസ് 2.25 ലക്ഷം രൂപ ഇപ്പോഴും മേടിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഈ അധികാരത്തിൻ്റെ വഴിയിലൂടെ മാത്രം സഞ്ചരിക്കാൻ ബാക്കിയുള്ളവരെയൊക്കെ ചവിട്ടിത്താഴ്ത്തുകയാണോ ചെയ്യുക?
അല്ല, അത് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. നമ്മളുടെ പ്രശ്നം അതല്ല. നമുക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഈ അധികാരത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച് ഇത്തരം പണം വാങ്ങിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ കെ.വി തോമസ് ഒരു പ്രത്യേക തരത്തിലുള്ള ജന്മമാണ്. ആ ജന്മം എവിടെ നിന്നൊക്കെ പണം ഊർത്തിയെടുക്കാനായിട്ട് കഴിയും എന്ന് പരിശോധിക്കുകയും കേരളത്തിലൊരു ആർത്തി പണ്ടാരമാണ് അയാൾ ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ടാണ് അയാൾ യാതൊരു വിധമായിട്ടുള്ള നാണവുമില്ലാതെ കോൺഗ്രസിൻ്റെ കാലത്ത് കരുണാകരനെ ഉപയോഗിച്ച് അധികാരത്തിൽ കയറി, അത് കഴിഞ്ഞതിന് ശേഷം കരുണാകരനെ ചവിട്ടി, പിന്നീട് അദ്ദേഹത്തിനെ ഏതെല്ലാം മേഖലയിൽ കടന്നു ചെല്ലാൻ ആരുടെയൊക്കെ പുറത്തുകൂടി കയറണോ അതിലൂടെയൊക്കെ കയറി അധികാരത്തിലെത്തി പണം സമ്പാദിച്ച് അവസാനം കോൺഗ്രസ്സിലൊരു രക്ഷയില്ല എന്ന് കണ്ട സമയത്ത് കോൺഗ്രസിനെ ചവിട്ടി CPM കയറി പിണറായി വിജയൻ്റെ തോളത്ത് കയറി കേരളത്തെ നക്കി തിന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്.
ഇപ്പോൾ ഈ കാലങ്ങളായിട്ട് കെ.വി തോമസ് ഈ രീതിയിലുള്ള നടപടി ശ്രമിച്ചു. സാർ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുന്ന് തിരുതമീനുമായി പോയി നമുക്ക് ആരെ സ്വാധീനിക്കാൻ ശ്രമിച്ചതെന്നറിയാം. അപ്പോൾ അങ്ങനെ തൻ്റെ കൂടെ എപ്പോഴും അകമ്പടിയായിട്ട് ആളുകൾ വേണം. താൻ എപ്പോഴും അധികാര സ്ഥാനത്തേക്ക് ഇരിക്കണം. കേരളത്തിൽ മന്ത്രിയായി, കേന്ദ്രത്തിൽ മന്ത്രിയായി. അപ്പോൾ അധികാരം വിട്ട് നിൽക്കാനേ കഴിയുന്നില്ല. ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ കേട്ടത് എറണാകുളം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ മകളെ മത്സരിപ്പിക്കുന്നവരെ. അപ്പോൾ താൻ കഴിഞ്ഞാൽ തൻ്റെ കുടുംബം എന്നുള്ള രീതിയിൽ. അപ്പോൾ അധികാരത്തിൻ്റെ ഒരു രുചി പിടിച്ചാൽ ഇവർക്കൊന്നും ഇനി പിന്മാറാൻ പറ്റില്ലേ?
അല്ലേ? ശർക്കരക്കുടത്തിൽ കൈയിട്ട് കഴിഞ്ഞാൽ നക്കാത്തവരാരും ഉണ്ടാവില്ലെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണവുമായി ബന്ധപ്പെട്ട് കെ.വി തോമസിൻ്റെ അത്രം ഇത് ആസ്വദിച്ച ആരും ചിലപ്പോൾ കേരളത്തിൽ കാണില്ല. അതുകൊണ്ടാണ് കോൺഗ്രസിൽ സാധ്യതയില്ലായ സമയത്ത് അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നതായിട്ടുള്ള ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. ഇപ്പോൾ വീട്ടിൽ എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് പെൻഷനായിട്ടിരിക്കുന്നതായിട്ടുള്ള ആളുകൾ അവർ അത്ഭുതപ്പെടുന്നുണ്ടാവും, എങ്ങനെയാടാ കെ.വി നീ ഇതൊക്കെ നേടിയത് എന്ന് മനസ്സിലായി. അപ്പോൾ അതിനുള്ളൊരു അസാധാരണമായിട്ടുള്ള കഴിവ് ഇദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പെട്ടു ആര്? പിണറായി. പിണറായി പെട്ടു എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ അങ്ങനെ പിണറായി പെടണമെങ്കിൽ പിണറായിക്ക് എന്തെങ്കിലും ഇയാൾ പ്രത്യേകം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരിക്കണം. അതെന്താണെന്ന് നമുക്കറിയില്ലല്ലോ ശരിക്കും.
കെ.വി തോമസിൻ്റെ ആർത്തി മാറുമോ ഇല്ലയോ നമുക്ക് കാത്തിരുന്ന് കാണാം.
അത് കാണാം.